ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമ ശിവായ. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമഃ പരമഋഷിഭ്യോ നമഃ. പരമഋഷിഭ്യഃ. ഓം നാരായണ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശുഭസായാഹ്നം, സുസ്വാഗതം. നാരായണ. ശ്രീമദ് ഭഗവത്ഗീത പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ മഹാഭാരതം ഒരവലോകനം അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളായിട്ട് തുടരുകയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഭീഷ്മശപഥം എന്നതായിട്ടുള്ള ആ ഭാഗം വരെയാണ്. മഹാഭാരത കഥയുടെ വലിയൊരു ടേണിംഗ് പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ് ഈ ഭീഷ്മ ശപഥം. അവിടുന്നാണ് വാസ്തവത്തിലെ കഥയുടെ ഗതിക്ക് ഒരു വല്ലാത്ത ഗതി കൂടുന്നത്, കഥ സംഭവ ബഹുലമായി തീരുന്നത്. അതുവരയ്ക്ക് സാധാരണ മട്ടില് ഒഴുകിക്കൊണ്ടിരുന്നതായിട്ടുള്ള ആ മഹാഭാരത വംശം, ഭരതവംശം, ഈ ഭീഷ്മരുടെ ശപഥത്തോടു കൂടിയിട്ട് ആകെ എന്താ പറയുക, അസ്വസ്ഥമാവുകയാണ്. ആ അസ്വസ്ഥതകൾക്കൊക്കെ കാരണം, മൂലമായിട്ടുള്ള കാരണം ഈ ഭീഷ്മരുടെ അസ്ഥാനത്തുള്ളതായിട്ടുള്ള ശപഥമാണ്. ഇന്നലെ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. ഒരച്ഛന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കൽ മകന്റെ ധർമ്മമല്ല. അച്ഛന്റെ കാമപൂർത്തി ചെയ്തു കൊടുക്കൽ അത് വയസ്സുകാലത്ത് അദ്ദേഹത്തിന്റെ മോക്ഷഗതിക്ക് വേണ്ടതായിട്ടുള്ള കാര്യം ചെയ്യേണ്ട സന്ദർഭത്തിൽ, വാനപ്രസ്ഥനോ സന്യാസിയോ ആവേണ്ടതായിട്ടുള്ള സന്ദർഭത്തിൽ അദ്ദേഹത്തെ വീണ്ടും അദ്ദേഹം വേണ്ടാന്ന് വെച്ച ഒരാഗ്രഹത്തെ വീണ്ടും പോഷിപ്പിച്ചു കൊടുത്ത് സാധിപ്പിച്ചു കൊടുത്ത് അദ്ദേഹത്തെ ഒരു മഹാസംസാരിയാക്കി ഒരു രോഗിയാക്കി അദ്ദേഹത്തിന്റെ അകാല മരണത്തിന് പോലും കാരണമാക്കി. രോഗിയായിട്ടാണ് ശന്തനു മരിക്കുന്നത്. ആ ശന്തനുവിന് രണ്ട് പുത്രന്മാരുണ്ടാകുന്നു ഈ സത്യവതി ദേവിയില്. മൂത്ത പുത്രൻ ചിത്രാംഗദൻ, രണ്ടാമത്താള് വിചിത്രവീര്യൻ. ശന്തനു ഈ കുട്ടികൾ വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ മരിച്ചു. അപ്പൊ ഭരണം നടത്തുന്നത് ആരാണ്? ഈ ഭീഷ്മർ തന്നെയാണ്. അപ്പൊ ഏതൊരു സിംഹാസനത്തിൽ താൻ ഇരിക്കില്ല, ഏതൊരു ഭരണം താൻ കൈയാളില്ല എന്ന് പറഞ്ഞുവോ ആ ഭരണം നടത്തുന്നത് വാസ്തവത്തില് സിംഹാസനത്തിൽ നേരിട്ടിരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം ചെയ്യുന്നത് ഈ ഭീഷ്മനാണ്. വാസ്തവത്തില് ഈ ഇവരുടെ കഥയിലേക്ക് വരുന്നതിന് മുമ്പേ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കഥ യയാതിയുടെ കഥ, മറ്റൊന്ന് നമ്മുടെ ഭരതന്റെ പുത്രന്മാരുടെ കഥ ഞാൻ സൂചിപ്പിച്ചു. ഏറ്റവും യോഗ്യന്മാരായിട്ടുള്ള ആളുകളെ വേണം ചക്രവർത്തിമാരാക്കാൻ അല്ലെങ്കിൽ രാജാക്കന്മാരാക്കി വാഴിക്കാൻ എന്ന് മാതൃക കാണിച്ച ആളാണ് ഭരതൻ. ആ പാഠം ഉള്ളിലിരിക്കട്ടെ. അതിനുശേഷം ഒരു യയാതിയുടെ കഥ വർണ്ണിക്കുന്നുണ്ട്. ശുക്രാചാര്യരുടെ മകളായ ദേവയാനിയെ വിവാഹം കഴിച്ചതായിട്ടുള്ള യയാതിയുടെ കഥ. ആ യയാതി ശുക്രാചാര്യരുടെ ശാപം കൊണ്ട് യൗവനം നഷ്ടപ്പെട്ട് മക്കളോട് യൗവനം വീണ്ടും മേടിച്ച് പിന്നെയും ആയിരത്തോളം വർഷം ഭോഗങ്ങൾ അനുഭവിച്ച് മതിയാവുന്നില്ല എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് വിരക്തനാവുന്ന കഥയുണ്ട്. എന്നിട്ട് മക്കളെയും ഭാര്യയെയും എല്ലാവരെയും വിളിച്ച സദസ്സിൽ വെച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഈ കാമങ്ങൾ അനുഭവിച്ച് തീർക്കാൻ പറ്റുന്നതല്ല. കാമങ്ങളെ അനുഭവിക്കും തോറും വിഷയങ്ങളെ അനുഭവിക്കും തോറും നമ്മുടെ ഉള്ളിലുള്ളതായിട്ടുള്ള കാമവാസന വർദ്ധിച്ച് വർദ്ധിച്ച് വരികയേ ഉള്ളൂ. അതുകൊണ്ട് ഒരു മനുഷ്യൻ അതിൻ്റെ പ്രയത്നം ചെയ്യരുത്, അതിന് പുറകെയല്ല പോകേണ്ടത് എന്ന് ലോകത്തോട് മുഴുവൻ വിളിച്ചു പറഞ്ഞ ഒരു മഹാവാക്യം യയാതിയുടെ പ്രശസ്തമാണ്. ന ജാതു കാമാഹ കാമാനാം ഉപഭോഗേന ശാമ്യതേ ഹവിഷാ കൃഷ്ണവർമ്മേവ ഭൂയ ഏവ വിവർദ്ധതേ. ന ജാതു കാമാഹ കാമാനാം ഉപഭോഗേന ശാമ്യതേ.
ഈ വിഷയവാസനകൾ വിഷയവസ്തുക്കളുടെ ഉപഭോഗം കൊണ്ട് ഒരിക്കലും ശമിക്കാൻ പോകുന്നില്ല. അത് അഗ്നിയെ നെയ്യൊഴിച്ച് കെടുത്താൻ പോകുന്നത് പോലെയാണ്. ഹവിഷ കൃഷ്ണവർമ്മ ഇവ. കൃഷ്ണവർമ്മ എന്നത് അഗ്നിയുടെ പര്യായമാണ്. കറുത്ത കവചത്തോടു കൂടിയവൻ, ധൂമമാകുന്ന കവചത്തോടു കൂടിയവൻ എന്നർത്ഥത്തിലാണ് അഗ്നിക്ക് കൃഷ്ണവർമ്മ എന്ന പേര്. ആ അഗ്നിയെ ഹവിസ്സുകൊണ്ട്, ഹവിസ് എന്നാൽ നെയ്യ്, നെയ്യൊഴിച്ച് എങ്ങനെയാണോ അഗ്നിയെ കെടുത്താൻ ശ്രമിക്കുന്നത് അതുപോലെ മാത്രമാണ് നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ ഓരോന്നോരോന്നായി പൂർത്തീകരിച്ച് നമുക്ക് തൃപ്തി വരിക എന്നത് ഒരിക്കലും സംഭവിക്കില്ല. കാരണം നമ്മുടെ നൈസർഗികമായിട്ടുള്ള സ്വഭാവം 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ അയുധമാകിൽ ആശ്ചര്യമെന്നതും എന്ന് പറഞ്ഞതുപോലെ ഏത് ഭോഗങ്ങളാണെങ്കിലും അനുഭവിക്കുന്തോറും അതിൻ്റെ കൂടുതൽ കൂടുതൽ എന്താ പറയുക, അതിൻ്റെ മാനിഫോൾഡായിട്ടുള്ള വാസനകള്, മൾട്ടിപ്ലൈഡ് ആയിട്ടുള്ള വാസനകള് വർദ്ധിച്ച് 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 വരിക എന്നതാണ് ഏത് രംഗത്തുമുള്ളതായിട്ടുള്ള ആ ആഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ കാണാവുന്നത്. അപ്പൊ ഒരിക്കലും കാമങ്ങളെ അനുഭവിച്ച് മനുഷ്യന് തൃപ്തിപ്പെടുത്താൻ സാധ്യമല്ല എന്നും അതുകൊണ്ട് വിവേകം കൊണ്ട് കാമങ്ങളെ നിയന്ത്രിക്കണം, കാമങ്ങളുടെ എണ്ണം കുറയ്ക്കണം, ധാർമ്മികമായി ജീവിക്കണം. ധാർമ്മികമായിട്ടുള്ള കാമങ്ങൾ മാത്രമേ ഒരുവന് പാടുള്ളൂ. അധാർമികമായിട്ടുള്ള കാമം അവനെ ജീവിതത്തിന്റെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കും. അപ്പൊ ധാർമ്മികമായ കാമം മാത്രമാണ് അനുവദനീയമായിട്ടുള്ളത് നമ്മുടെ സനാതന ധർമ്മ വ്യവസ്ഥയിൽ. എന്താണ് ധാർമ്മികം എന്നുള്ളത് ഓരോരുത്തരുടെയും റോളിനനുസരിച്ച്, ജീവിത അവസ്ഥയ്ക്കനുസരിച്ച്, വർണ്ണ ആശ്രമ ധർമ്മത്തിനനുസരിച്ചാണ് ധാർമ്മികമായിട്ടുള്ള കാമങ്ങളെ നിർവചിച്ചിട്ടുള്ളത്. ഏത് വർണ്ണത്തിൽ ഏത് ആശ്രമത്തിൽ ഒരാൾ ജീവിക്കുന്നുവോ, എന്താണ് അവന്റെ റോൾ, അവന്റെ ജീവിതത്തിൽ ഏത് ഘട്ടത്തിലാണ് അവൻ, അതിനനുസരിച്ച് ഒരാൾക്ക് ഏതൊക്കെ ആഗ്രഹങ്ങളാകാം എന്ന് ധാർമ്മികമായിട്ടുള്ള ആഗ്രഹങ്ങളെ കുറിച്ച് നിർണയിച്ചിട്ടുണ്ട്. അല്ലാതെ ഒരാൾക്ക് ശക്തിയുണ്ട്, ബലമുണ്ട്, ധനമുണ്ട്, പദവിയുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട്, കൈക്കരുത്തുണ്ട്, ലോകം തന്റെ ചൊൽപ്പടിയിലാണ് എന്ന് കരുതി എന്തും താന്തോന്നിത്തം കാണിക്കാനുള്ളതായിട്ടുള്ള ഒരു ലൈസൻസ് സനാതനധർമ്മം തന്നിട്ടില്ല.
കയ്യൂക്കുള്ളവന് അവന്റെ കയ്യൂക്കിനനുസരിച്ച് തോന്നിയവാസം കാണിക്കാനുള്ള ഓരോരോ ലൈസൻസ് ഈ സനാതനധർമ്മം അനുവദിച്ചിട്ടില്ല. കാരണം അപ്പൊ അവൻ ധർമ്മത്തിന് വ്യതിചലിച്ചു പോകും, അവൻ ലക്ഷ്യത്തിൽ നിന്ന് പോകും. ആ ലക്ഷ്യം എന്താണ്? മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം പരമപുരുഷാർത്ഥമായ മോക്ഷപ്രാപ്തിയാണ്. പരമപുരുഷാർത്ഥമായ മോക്ഷപ്രാപ്തിക്ക് അനുകൂലമായിരിക്കണം അവന്റെ ബാക്കിയുള്ള ജീവിത എന്താ പറയുക വ്യവസ്ഥകളെല്ലാം തന്നെ. ആ ലക്ഷ്യത്തിൽ നിന്ന് അവൻ വ്യതിചലിക്കാൻ പാടുള്ളതല്ല. അതാണ് ഈ വർണ്ണാശ്രമധർമ്മം എന്നതായിട്ടുള്ള വലിയൊരു ചട്ടക്കൂട്. വളരെ ശാസ്ത്രീയമാണത്. ഓരോ മനുഷ്യനെയും അവന്റെ പരമപദവിയിലേക്ക് എത്തിക്കാൻ വളരെ ശാസ്ത്രീയമായി നല്ലതുപോലെ ചിന്തിച്ച് നിർണയിക്കപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ഒരു വ്യവസ്ഥയാണ് വർണ്ണാശ്രമധർമ്മം. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അപ്പപ്പോ കാണാം. അപ്പൊ ആ വ്യവസ്ഥയെയാണ് ഇവിടെ ലംഘിക്കുന്നത് ആര്? അത് യയാതി പറഞ്ഞത് കേൾക്കാത്ത പിൻതലമുറയിലെ ശന്തനു തന്റെ കാമത്തിന് വേണ്ടി മകന്റെ യൗവനത്തെ ബലി കഴിച്ച് മകന്റെ കഴിവുകളെ മുഴുവൻ ലോകത്തിന് പ്രയോജനപ്പെടുത്താൻ സമ്മതിക്കാതെ, മകൻ എത്ര എത്ര ശ്രേഷ്ഠനാണ്, ആ മകൻ നല്ല രീതിയിൽ രാജ്യം ഭരിച്ചിരുന്നെങ്കിൽ, അദ്ദേഹം വിവാഹം കഴിച്ചിരുന്നെങ്കിൽ, അദ്ദേഹത്തിന് സന്തതികൾ ഉണ്ടായിരുന്നെങ്കിൽ എത്ര ശക്തന്മാരും എത്ര ധാർമ്മികന്മാരും എത്ര യോഗ്യന്മാരുമായിട്ടുള്ള സന്തതികൾ ഉണ്ടാവുമായിരുന്നു. അങ്ങനെയാണ് ഒരു അച്ഛൻ കരുതേണ്ടത്. താനല്ല ഇപ്പൊ വിവാഹം കഴിക്കേണ്ടത്, തന്റെ മകനാണ് വിവാഹപ്രായം മുതിർന്നു നിൽക്കുന്നത്. അവനെ ഞാൻ വിവാഹം കഴിപ്പിക്കുന്നതിന് പകരം ഈ വയസ്സുകാലത്ത് വാർദ്ധക്യത്തിൽ വാനപ്രസ്ഥത്തിന് പോകേണ്ട ഞാൻ എൻ്റെ മുത്തശ്ശനായ യയാതി പറഞ്ഞത് ഓർക്കാതെ, മുത്തശ്ശൻ എന്ന് പറഞ്ഞാൽ അവരുടെ വംശത്തിലെ പിതാമഹനായിരുന്ന യയാതി പറഞ്ഞത് കേൾക്കാതെ വഴിതെറ്റിപ്പോകുന്ന ശന്തനുവിനെയും ആ ശന്തനുപുത്രനായ ഭീഷ്മരെയും. എന്നാൽ ഭീഷ്മർ ചെയ്യേണ്ടിയിരുന്നത് എന്തായിരുന്നു? ഈ ശന്തനുവിന്റെ ജ്യേഷ്ഠൻ തന്നെ കാണിച്ചു കൊടുത്തു. ദേവാപി എന്ന് പറഞ്ഞ ശന്തനുവിന്റെ ജ്യേഷ്ഠൻ അദ്ദേഹം വിരക്തനായിരുന്നു, നിവൃത്തി നിരതനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തില്ല? രാജ്യത്ത് നിന്നില്ല. കാരണം ഒരു അവിവാഹിതനായിട്ടുള്ള ഒരു ജ്യേഷ്ഠൻ ഒരു കുടുംബത്തിൽ നിന്നാൽ അനുജന് സ്വസ്ഥതയുണ്ടാവില്ല.
ആ കുടുംബത്തിന് സ്വസ്ഥതയുണ്ടാവില്ല. അതുകൊണ്ട് അവിവാഹിതരായ ബ്രഹ്മചാരിമാർ മൂത്തവർ ഗൃഹത്തിൽ നിൽക്കുമ്പോൾ താഴെയുള്ളവർ വിവാഹം കഴിക്കുന്നത് ഒരു ശോഭനമായിട്ടുള്ള കാര്യമല്ല. അത് അധാർമികമായിട്ടാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് അനുജന് വഴി ഒഴിഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് ജ്യേഷ്ഠനായ ദേവാപി നാട് വിട്ടു പോയത്. അപ്പൊ ഈ വല്യച്ഛൻ കാണിച്ചു തന്നിട്ടുണ്ട് ഭീഷ്മർക്ക് മാർഗം. ആ മാർഗത്തെയായിരുന്നു എന്നാൽ ഭീഷ്മർ പിന്തുടരേണ്ടിയിരുന്നത്. അച്ഛന് വേണ്ടി ഒരു മഹാത്യാഗം ചെയ്തു. അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ, അച്ഛന് സമാധാനം കൊടുക്കാൻ ഒരു വലിയ ത്യാഗം ചെയ്തു. ആ ത്യാഗത്താൽ എല്ലാവരുടെയും എന്താ പറയുക പ്രശംസയ്ക്ക് പാത്രീഭവിച്ചു. ദേവന്മാരുടെ പുഷ്പവൃഷ്ടി ഉണ്ടായി എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ താല്പര്യം? അവിടുത്തെ അപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ആ പ്രവൃത്തി വലിയൊരു ത്യാഗമായിരുന്നു. രാജസിംഹാസനം അതിന്റെ സുഖഭോഗങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കെ അത് വേണ്ട എന്ന് വെക്കുന്നത് ഒരു വലിയ ത്യാഗമാണ്. യുവരാജാവ് എന്നുള്ളതായിട്ടുള്ള പദവിയിലേക്ക് വന്നിട്ടും ആ പദവി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ ഭരണകർത്താക്കളെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. 90ഉം 96ഉം 97ഉം വയസ്സായിട്ടും ഏതെങ്കിലും ഒരു കസേര കിട്ടിയാൽ അള്ളി പിടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആളുകളുടെ സ്വഭാവം. അങ്ങനെ ഒരു കസേര കിട്ടിയാൽ, ഒരു റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ഒരു കസേര കിട്ടിയാൽ വിട്ടുകൊടുക്കാത്ത ആൾക്കാരാണ് നമ്മൾ. ബസ്സിലിരിക്കാൻ ഒരു സീറ്റ് കിട്ടിയാൽ വിട്ടുകൊടുക്കാത്ത ആൾക്കാരാണ് നമ്മൾ. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സീറ്റ് കിട്ടിയാൽ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാത്ത ആൾക്കാരാണ്. കുറച്ച് നേരത്തേക്ക് നമ്മുടെ സീറ്റ് ആയി കഴിഞ്ഞാൽ, നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കർച്ചീഫ് നമ്മൾ കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ സീറ്റ് എന്ന് അവകാശപ്പെടുന്ന ആളുകളാണ് നമ്മൾ. അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലാണ് താൻ യുവരാജാവായി അഭിഷിക്തനായിരിക്കെ ആ രാജ്യം വേണ്ട എന്ന് പറഞ്ഞ് അച്ഛന് വേണ്ടി രാജ്യത്യാഗം ചെയ്ത് വിവാഹവും വേണ്ട എന്ന് വെച്ച്, സ്ത്രീ സുഖം ദാമ്പത്യ സുഖം വേണ്ട എന്ന് വെച്ച് ഇത്രയും വലിയൊരു പ്രതിജ്ഞ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പ്രശംസനീയമാണ്. ആ പ്രതിജ്ഞ ആ സന്ദർഭത്തിൽ ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരു മഹാസന്യാസത്തിന്റെ പ്രതിജ്ഞയാണ്. ഒരു മഹാസന്യാസത്തിന്റെ നല്ല യൗവനയുക്തനായിരിക്കുന്ന ഒരാൾ സർവഭോഗങ്ങളുടെയും നടുവിലിരുന്നു കൊണ്ട് ഒന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ത്യജിക്കുമ്പോൾ അവൻ മോക്ഷത്തിന് അർഹനായി തീരുകയാണ്. അവൻ അത്രയും വലിയ ത്യാഗമാണ് ചെയ്തത്. അതിനെയാണ് ദേവന്മാര് പുഷ്പവൃഷ്ടി ചെയ്ത് അഭിനന്ദിച്ചത്.
എന്താ അവിടെ പുഷ്പവൃഷ്ടി ഉണ്ടായല്ലോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള മറുപടിയാണത്. ആ ചെയ്ത ത്യാഗം അതൊരിക്കലും ചെറുതല്ല. ഒരു മഹാത്യാഗം ചെയ്തു. ആ ത്യാഗത്തെ ലോകം അപ്ലോസ് ചെയ്തു. എത്ര വലിയ ത്യാഗമാണ് ഈ പുത്രൻ അച്ഛന് വേണ്ടി ചെയ്തത് എന്ന്. അതോടുകൂടി അദ്ദേഹം ആ ത്യാഗത്തിന്റെ പൂർത്തീകരണമാവണമെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് അച്ഛനെ ഈ പറഞ്ഞ കാര്യം ദൗത്യം കഴിഞ്ഞു, സത്യവതി ദേവിയെ അച്ഛനെ ഏൽപ്പിച്ചു. അച്ഛാ, ഇതാ ഇനി രാജ്യവും പ്രജകളും എല്ലാം അങ്ങയുടെ ഉത്തരവാദിത്വം, ഞാനിതെല്ലാം ത്യജിച്ചവനാണ്, എനിക്കിവിടെ ഇനി ഒരു റോളുമില്ല, എന്നെ വിടവാങ്ങാൻ അനുവദിച്ചാലും ഞാൻ പോകുന്നു, ഞാൻ പരിവ്രാജകനായി പോകുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഗുരുക്കന്മാരെ സേവ ചെയ്യാൻ ലോകസംഗ്രഹത്തിനായി കൊണ്ട് ഞാൻ പഠിച്ച വിദ്യകൾ മറ്റുള്ളവർക്ക് അഭ്യസിച്ചു കൊടുക്കാൻ ഞാൻ സന്യാസവൃത്തി, പരിവ്രാജക വൃത്തി, ബ്രാഹ്മണ വൃത്തി, അങ്ങനെയുള്ള ഏതെങ്കിലും വൃത്തികൾ സ്വീകരിച്ചുകൊണ്ട് ഞാൻ പോവുകയാണ്. അച്ഛൻ ഇനി എന്നെ ഇവിടെ പ്രതീക്ഷിക്കരുത്, ഞാൻ ഇതെല്ലാം ത്യജിച്ചവനാണ് എന്ന് പറഞ്ഞ് പോയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ചെയ്ത ആ പുഷ്പവൃഷ്ടി അത് എന്താ പറയുക, ധന്യമായി, അത് സ്ഥാനത്തായി, അത് യഥോചിതമായി. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ മുഴുവൻ അതിന് മറിച്ചായിരുന്നു. ആ ചെയ്ത വലിയ ത്യാഗത്തെ എന്താ പറയുക, അതിനെ മുഴുവൻ, അതിന്റെ മഹത്വത്തെ മുഴുവൻ ഇകഴ്ത്തുന്നതായിട്ടുള്ള പ്രവൃത്തികളാണ് പിന്നീട് അദ്ദേഹത്തിൽ നിന്ന് കണ്ടത്. ഇപ്പൊ നമ്മളും തന്നെ പലരും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ എല്ലാവരും നമ്മളെ പ്രശംസിക്കും. പിന്നീട് അതേ ആള് തന്നെ എന്തെങ്കിലും ഒരു അബദ്ധം ചെയ്താൽ ഇതേ സമൂഹം തന്നെ കല്ലെറിയില്ലേ? ഇതേ സമൂഹം തന്നെ അയാളെ കല്ലെറിയുന്നത് കാണാറില്ലേ നമ്മള്? അതുവരെ പ്രശംസിച്ചതായിട്ടുള്ള ലോകം കല്ലെറിയുന്നത് കാണാം. പക്ഷെ ഇവിടെ ഭീഷ്മരെ ആരും കല്ലെറിഞ്ഞില്ല. എന്തുകൊണ്ട്? അദ്ദേഹത്തിന്റെ ശക്തിയിലും അദ്ദേഹത്തിന്റെ സ്ഥാനത്തിലും ഉള്ള പേടി കൊണ്ട്. അദ്ദേഹത്തെ ഭയമുണ്ട്. കാരണം അദ്ദേഹം എവിടെയായിരിക്കുന്നത്? അദ്ദേഹം വലിയ സ്ഥാനത്തായിരിക്കുന്നത്, ഭരണത്തിന്റെ സിരാ കേന്ദ്രത്തിലാണ് ഇരിക്കുന്നത്. ഭരണത്തിന്റെ ചുക്കാൻ അദ്ദേഹത്തിന്റെ കയ്യിലാണ്. ആഭ്യന്തര വകുപ്പ് അദ്ദേഹത്തിന്റെ കയ്യിലാണ്. തന്നെ ആരെങ്കിലും വിമർശിച്ചാൽ പിടിച്ച് അകത്തിട്ട് വേണമെങ്കിൽ നാല് പൂശ് പൂശെന്നുള്ള പേടി ജനങ്ങൾക്കുണ്ടാവും. അത്രയും കൈക്കരുത്തുള്ള ആളുമാണ് അദ്ദേഹം.
അദ്ദേഹത്തിന്റെ കൈക്കരുത്തിന്റെ മുമ്പിൽ ദേവന്മാർ പോലും നിൽക്കില്ല, ഒരാളും നിൽക്കില്ല. ലോകത്തിലെ മൂന്ന് ലോകത്തിലും ഭീഷ്മരുടെ കൈക്കരുത്തിന്റെ മുമ്പിൽ നിൽക്കാൻ, ഭീഷ്മരുടെ പൗരുഷത്തിന്റെ മുമ്പിൽ നിൽക്കാൻ ഒരാളും ഉണ്ടാവില്ല. അപ്പൊ ആ ഭീഷ്മരെ പേടിച്ച് പ്രജകള് കല്ലെറിയില്ല, പിറുപിറുക്കുകയുള്ളൂ. അവര് തമ്മിൽ തമ്മിൽ കുശുകുശുക്കും, പുറത്ത് കേൾക്കില്ല. അത് പുറത്ത് കേൾക്കാൻ നിവൃത്തിയില്ല, ധൈര്യമില്ല ആർക്കും. രാമരാജ്യമല്ല, രാമരാജ്യത്താണെങ്കിൽ സീതയെക്കുറിച്ചും രാമനെക്കുറിച്ചും വേണമെങ്കിൽ പറയാം, ധൈര്യമായിട്ട് രാമന്റെ മുമ്പിൽ ചെന്ന് പറയാം, പേടിയില്ലാതെ പറയാം പ്രജകൾക്ക്. അതായിരുന്നു രാമരാജ്യം. അതിൽ നിന്ന് വളരെ അകലത്തിലേക്ക് വന്നു. ഈ ദ്വാപരയുഗത്തിലേക്ക് വന്നപ്പോഴേക്കും ധർമ്മം ക്ഷയിച്ച അവസ്ഥയാണ്. അപ്പോ നമ്മൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു സംഭവത്തെ വിലയിരുത്തേണ്ടത്. അല്ലാതെ കഥ വായിച്ചിട്ട് അങ്ങനെ പോവുകയല്ല വേണ്ടത്. കഥ വായിച്ചെല്ലാം tick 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 മാർക്കിട്ടിട്ട് പോവുകയല്ല വേണ്ടത്. ആ സന്ദർഭങ്ങളെ നമ്മൾ ഇന്നത്തെ സന്ദർഭങ്ങളുമായി കൂട്ടി ഒന്ന് വിലയിരുത്തേണ്ടതാണ്. വിമർശനാത്മകമായിട്ട് നമ്മൾ വിലയിരുത്തേണ്ടതാണ്. അപ്പൊ അന്ന് ഭീഷ്മർക്ക് ശക്തി കുറവായിരുന്നുവെങ്കിൽ, ഭീഷ്മരേക്കാൾ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ സമൂഹത്തിലുണ്ടായിരുന്നുവെങ്കിൽ ഭീഷ്മരെ കുറ്റപ്പെടുത്തിയെന്നെ, അങ്ങ് എന്ത് പണിയായി ചെയ്യുന്നത് എന്ന് ചോദിച്ചേനെ. ആർക്കും അതിനുള്ള ധൈര്യം അവിടെ ഉണ്ടായിരുന്നില്ല. അന്നത്തെ സമൂഹത്തിൽ ആരും ഉണ്ടായിരുന്നില്ല ഭീഷ്മരെ ചോദ്യം ചെയ്യാൻ, ശന്തനുവിനെ ചോദ്യം ചെയ്യാൻ. അവർക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. അപ്പോ ഇങ്ങനെ അച്ഛൻ ഭാര്യയുമായി രമിച്ചു കൊണ്ടിരിക്കുമ്പോഴും മകൻ രാജ്യം ഭരിച്ചു. അച്ഛൻ മരിച്ചുപോയി, കുട്ടികൾ വളർന്നു വരുന്ന അവരെ യുവരാജാക്കന്മാരായി ആ അധികാരം ഏറ്റെടുക്കുന്നത് വരേക്കും പിന്നെയും ഭരണം നടത്തിയത് ഭീഷ്മർ തന്നെയാണ്. ചിത്രാംഗദൻ എന്ന ബാലൻ അല്പം യൗവനയുക്തനായി അവനെ അഭിഷേകം ചെയ്യുന്നത് വരെ രാജ്യം ഭരിച്ചത് ഭീഷ്മർ തന്നെയാണ്. സത്യവതി എന്ന മാതാവ് ഒരു പേരിന് സിംഹാസനത്തിൽ ഇരുന്നു കൊടുത്തു. ഭരണകാര്യങ്ങളൊക്കെ നടത്തിയത് ഭീഷ്മർ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചിരുന്നത് ഭീഷ്മരായിരുന്നു. സത്യവതി എന്ന അമ്മ അറിവുള്ളവർ തന്നെയാണ്, പക്ഷെ ഒരു സ്ത്രീയാണ്, പരിമിതികളുണ്ട്. ഈ ഭീഷ്മരുടെ മുമ്പിൽ അവരൊന്നുമല്ല. അപ്പൊ ഭരണം നടത്തിയത് മുഴുവൻ ഭീഷ്മരാണ്. പിന്നീട് ചിത്രാംഗദൻ എന്ന യുവരാജാവ് ഒരിക്കൽ അദ്ദേഹം പരാക്രമം കാണിക്കുന്നുണ്ട്, പല രാജാക്കന്മാരെയും ജയിക്കുന്നുണ്ട്, ശക്തനാണെന്ന് കുറെയൊക്കെ തെളിയിക്കുന്നുണ്ട്.
അങ്ങനെ അദ്ദേഹം അഹങ്കരിച്ച് ഒരിക്കൽ നായാട്ടിന് പോയതായിട്ടുള്ള സന്ദർഭത്തിൽ തന്റെ തന്നെ പേരുള്ള ഒരു ഗന്ധർവൻ, ചിത്രാംഗദൻ എന്ന പേരുള്ളതായിട്ട് ഒരു ഗന്ധർവനുമായിട്ട് ഏറ്റുമുട്ടി. ആ ഗന്ധർവൻ വെല്ലുവിളിച്ചു, രണ്ട് ചിത്രാംഗദന്മാർ ഈ ഭൂമിയിൽ വേണ്ട, ഏതെങ്കിലും ഒരുവൻ മതി എന്ന് പറഞ്ഞ് ആ ചിത്രാംഗദൻ എന്ന ഗന്ധർവനുമായിട്ടുള്ള യുദ്ധത്തിൽ നമ്മുടെ ഈ ചിത്രാംഗദൻ, ഭീഷ്മ അനുജനായിട്ടുള്ള ചിത്രാംഗദൻ മരണം പ്രാപിക്കുന്നു, അകാല മൃത്യു വരിക്കുന്നു യുദ്ധത്തിൽ വെച്ച്. പിന്നീട് വിചിത്രവീര്യൻ വളർന്നു വരുന്നത് വരെ ഭരണം നടത്തിയത് ഭീഷ്മർ തന്നെ. വിചിത്രവീര്യനും ചിത്രാംഗദനും തമ്മിൽ 6-7 വയസ്സിന്റെ വ്യത്യാസമുണ്ട് തോന്നുന്നു. ആ വിചിത്രവീര്യൻ പിന്നെ യുവരാജാവാകുന്നു. ആ വിചിത്രവീര്യൻ പക്ഷേ വലിയ കഴിവുള്ള ആളൊന്നുമല്ല, ഒരു ഡമ്മി. ഭീഷ്മരുടെ തണലിൽ, ഭീഷ്മരുടെ നിഴലിൽ, ഭീഷ്മരെന്ന കാവൽക്കാരൻ ഉള്ളതുകൊണ്ട്, ശക്തനായിട്ടുള്ള ഒരാൾ പ്രൊട്ടക്ടറായിട്ട്, ഗോഡ്ഫാദറായിട്ട് ഉള്ളത് കൊണ്ട് മറ്റ് രാജാക്കന്മാർ, മറ്റ് രാജ്യക്കാർ, ശത്രുക്കൾ ഒന്നും ആക്രമിക്കാതെ രക്ഷപ്പെട്ടു പോന്നു. അദ്ദേഹത്തെ ഒരു രോഗിയുമായിരുന്നു. അദ്ദേഹത്തിന് യക്ഷ്മാവ് അഥവാ രാജയക്ഷ്മാവ് എന്നുള്ളതായിട്ടുള്ള രോഗവും ഉണ്ടായിരുന്നു, ക്ഷയരോഗം. അച്ഛന് വയസ്സുകാലത്തുണ്ടായതിന്റെ കുഴപ്പമാണ്. അച്ഛൻ യൗവനത്തിലുണ്ടായ പുത്രനല്ല വിചിത്രവീര്യൻ. അച്ഛന്റെ വയസ്സുകാലത്തുണ്ടായ പുത്രനായതിന്റെ ദോഷം ആ പുത്രനിലേക്കും വന്നു. നല്ല ആരോഗ്യമുള്ളപ്പോണ്ടായ പുത്രന്മാരാണ് ഇവിടെ ഭീഷ്മരെ പോലെയുള്ള ആളുകൾ. അത് കഴിഞ്ഞ് എത്രയോ കാലം കഴിഞ്ഞ് വയസ്സുകാലത്തുണ്ടായ കുട്ടി, ആ കുട്ടിക്ക് ആരോഗ്യം തികച്ചുണ്ടായിരുന്നില്ല. അത് ആ അച്ഛന്റെ വയസ്സുകാലത്തുള്ള അസുഖം മകനും കിട്ടി. അതാണ് രാജയക്ഷ്മാവ് എന്ന അസുഖമുള്ള ആളായിരുന്നു വിചിത്രവീര്യൻ. അങ്ങനെ വെറും ഒരു ബിനാമിയായി, ഒരു ഡമ്മിയായി സിംഹാസനത്തിൽ ആ വിചിത്രവീരനെ വെച്ചുകൊണ്ട് പിന്നെയും ഭരണം നടത്തിയത് ഭീഷ്മരാണ്. അങ്ങനെ ഇരിക്കുകയാണല്ലോ ഈ വിചിത്രവീരന് ആരും വിവാഹത്തിൽ കന്യകമാരെ കൊടുത്തില്ല. വിചിത്രവീരന്റെ വിവാഹം നടക്കുന്നില്ല. ഈ വംശത്തിലേക്ക് സന്തതികൾ ഉണ്ടാവണം. ഇനി ഈ വിചിത്രവീരന് ആയുസ് അധികം ഉണ്ടെന്ന് തോന്നുന്നില്ല. ത്രികാലജ്ഞാനികളായിട്ടുള്ള ആളുകളൊക്കെ പറയുന്നുണ്ടത്, ഇവൻ രോഗിയാണ്, ഇവൻ ചിലപ്പോ എപ്പോ വേണമെങ്കിൽ മരണം സംഭവിക്കാം. അപ്പൊ ഈ സിംഹാസനത്തിന് ഒരു അവകാശി ഇല്ലാതെ പോകും. ഒരു പാരമ്പര്യമായിട്ട് എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്നതായിട്ടുള്ള ഒരു രാജകുമാരൻ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. അതുകൊണ്ട് ഇയാളെ വേഗം വിവാഹം കഴിപ്പിക്കണം എന്നുള്ളതായിട്ടുള്ള നിർബന്ധം ആ സത്യവതി ദേവിക്കും മറ്റുള്ള എന്താ പറയുക പ്രകൃതികൾ എന്ന് പറയുന്ന രാജാവിന്റെ സേവകന്മാരായിട്ടുള്ള ആളുകൾക്കും എല്ലാവർക്കും നിർബന്ധമായി വരുന്നു. അങ്ങനെയാണ് ഈ വിചിത്ര വീര്യനെ വിവാഹം കഴിക്കാൻ വേണ്ടി സ്വയം ഭീഷ്മർ തന്നെ ഒരു സ്വയംവരത്തിലേക്ക് ക്ഷണിക്കാതെ ചെല്ലുന്നത്.